റീൽസ് ഇനിയും തുടരുമെന്നാ പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ആ മുതൽ ഷാ വരെ ഒരു ബന്ധവും സംസ്ഥാന ഗവൺമെന്റിനില്ല.
പിന്നെ.
അത് സമ്മതിച്ചാൽ മതി, ഒരു ബന്ധവുമില്ല. ഇപ്പൊ സമ്മതിച്ചല്ലോ, ആ മുതൽ ഷാ വരെ ഒരുള്ള ഒരു ബന്ധവുമില്ല, എല്ലാം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നതാണെന്നോ. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞ് ഇനി റീലിടുമെന്ന് പറഞ്ഞു. റീലിടേണ്ടത് ഒരു അമ്പത് സ്ഥലത്തെങ്കിലും കേരളത്തിൽ വിള്ളൽ വീണിട്ടുണ്ട് ഹൈവേയിൽ. ആ വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം റീലിട്ടാൽ കുറെ കൂടെ മനോഹരമായിരിക്കും. റീല് നിർത്തണ്ട, റീല് നിർത്തരുത്. എവിടെയൊക്കെയാണ് വിള്ളൽ വീണിരിക്കുന്നത്? മുരിയാടും കുരിയാട് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ഒരു അൻപതോളം സ്ഥലങ്ങളിൽ ഹൈവേയിൽ വിള്ളൽ വീണിട്ടുണ്ട്. അവിടെയൊക്കെ പോയി അദ്ദേഹം റീലെടുത്ത് ആ റീല് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണട്ടെ. നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയാണ്. യഥാർത്ഥത്തിൽ പാലാരിവട്ടം പാലത്തെക്കുറിച്ചൊരു റിപ്പോർട്ടാണ് വന്നത്, ഒരു അപാകതയുണ്ടെന്ന് അല്ലേ? പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന്റെ ടാറിങ് വരെ നടത്തിയത്. എന്നിട്ട് ആ അപാകത ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ പാലം ഇടിഞ്ഞൊന്നും വീണില്ല. അന്നത്തെ മന്ത്രിക്കെതിരെ വരെ വിജിലൻസ് കേസെടുത്ത സർക്കാരാണ്. മന്ത്രിയായിരുന്ന ആൾക്കെതിരെ വരെ വിജിലൻസ് എടുത്ത സർക്കാരാണ്. ഇതിപ്പോ കേന്ദ്രത്തിന്റെ ആരെ പറ്റി അന്വേഷിക്കണ്ട, ഒന്നും ചെയ്യണ്ട. വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ, വലിയ വിള്ളൽ കാണാൻ പോവാണ്. അപ്പൊ ഇവര് വിഴിഞ്ഞത്ത് ഇവര് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. എം പിമാർ ഉൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിന്റെ ഈ ഈ റോഡിന്റെ കാര്യത്തിലും. അതിൽ ക്രെഡിറ്റ് എടുക്കുക. ഇത് ഇതിൽ എന്ത് അവകാശപ്പെടാനുള്ളത്? സർക്കാരിന്റെ എന്ത് കാര്യമാണ് സർക്കാരിന് അവകാശപ്പെടാനുള്ളത്? നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കിയെന്ന് പറയും. ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങുമ്പോ ഇപ്പൊ ഈ മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രി സമരം ചെയ്തുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബോംബാണെന്ന്.
നമസ്കാരം. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസെ, നിങ്ങൾ റീൽസ് ഇട്ടുകൊണ്ടേയിരിക്കണം. നിരന്തരം നിങ്ങൾ റീൽസ് ഇടണം. കാരണം നിങ്ങളുടെ പ്രധാന പരിപാടി റീൽസ് ഇടുക, സെൽഫി എടുത്ത് ജനങ്ങളെ കാണിക്കുക, ഫ്ലക്സ് ബോർഡുകൾ നിർത്തുക, ഇത് തന്നെയാണല്ലോ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണിത്. ദേശീയപാത മലപ്പുറം കുരിയാടിൽ വിണ്ട് തകർന്നതിനെ തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിക്കുകയായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും റോഡുകാര്യമന്ത്രിയും, അതായത് പൊതുകാര്യ വകുപ്പ് മന്ത്രിയും പറഞ്ഞിരുന്നത് ഇത് കേരളത്തിന്റെ വികസന പദ്ധതിയാണ്, കേരളത്തിന്റെ സ്വന്തം പദ്ധതിയാണ് എന്നാണ്. എന്നാൽ റോഡ് തകർന്നു വീണ് സഞ്ചാരയോഗ്യമല്ലാതെയായി ആളുകൾക്ക് പരിക്ക് പറ്റി കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ കോടികൾ മുടക്കി നിർമ്മിച്ച റോഡാണ് എന്ന് പറഞ്ഞവർ പറയുന്നു, ഈ റോഡിന്റെ നിർമ്മാണ ചുമതലയുടെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നോക്കിയിരിക്കുന്നത് കേന്ദ്രമാണ്, ഇത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോൾ ആദ്യം ജനങ്ങളോട് ഇവരെന്താണ് പറഞ്ഞിരുന്നത് എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്.
നാല് വോട്ടിന് വേണ്ടി എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയാ എന്നുള്ള ഇത്തരം ആളുകളുടെ കള്ളിയാണ് ഈ റോഡ് പൊളിഞ്ഞു വീണതിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. പൂച്ച് തെളിഞ്ഞിരിക്കുന്നു, ചെമ്പ് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഇവരെല്ലാം കെട്ടിയുയർത്തിയ നുണയുടെ ആകാശ കൊട്ടാരമാണ് മലപ്പുറം കുരിയാട് ദേശീയപാത തകർന്നു വീണതിലൂടെ ഇടിഞ്ഞു വീണിരിക്കുന്നത് എന്നുകൂടി വി ഡി സതീശൻ എടുത്തു പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ പാരിസ്ഥിതിക പഠനം കൃത്യമായി നടത്താതെ കേരളത്തിലെ ഓരോ പ്രദേശത്തും ഓരോ രീതിയിലുള്ള മണ്ണാണ്, ഓരോ മണ്ണിനും ഓരോ രീതിയിലുള്ള ഉറപ്പാണ്. ചിലയിടങ്ങളിൽ മണ്ണിന് തീരെ ബലമില്ലാത്ത മണ്ണ് തന്നെയാണ്. അവിടെയാണ് യാതൊരു തരത്തിലുള്ള പാരിസ്ഥിതിക ആഘാത പഠനങ്ങളും നടത്താതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമോനും കൂടി ദേശീയപാത കെട്ടി ഉയർത്തിയത് എന്നാണ് വീമ്പിളക്കിയത്. ഇപ്പോൾ ചുരുങ്ങിയത് ഒരു പത്ത് അറുപത് ഇടങ്ങളിലെങ്കിലും ദേശീയപാത വിണ്ടിട്ടുണ്ട് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ദേശീയപാത പൂർത്തിയാക്കിയപ്പോൾ ഇത് ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്, കേരളത്തിൽ വികസനം വന്നിരിക്കുന്നു, പ്രതിപക്ഷത്തിന് വേണമെന്നുണ്ടെങ്കിൽ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുത്ത് റീൽസ് എടുത്ത് ചിരിച്ച് കളിച്ചു മറിഞ്ഞ് തള്ളി മറിച്ച മുഹമ്മദ് റിയാസ് ഇപ്പോൾ എവിടെ പോയി എന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. കേരളം മുഴുവൻ കൂറ്റൻ ഫ്ലക്സുകൾ ദേശീയ പാത നിർമ്മാണത്തിന്റെ പേരിൽ ഉയർത്തിയ ആളുകൾ ആ ഫ്ലക്സൊക്കെ ഇപ്പോൾ എവിടെ കൊണ്ടുപോയി വയ്ക്കും എന്നാണ് വി ഡി സതീശൻ ചോദിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് ദേശീയപാത നിർമ്മാണത്തിൽ എന്ത് അഴിമതിയാണ് നടന്നിരിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തുറന്നടിക്കുകയാണ് V D Satheesan. V D സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
റീൽസ് ഇനിയും തുടരുന്നാ പറയുന്നേ. ഏഹ് പിന്നെ
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ആ മുതൽ ഷാ വരെ ഒരു ബന്ധവും സംസ്ഥാന ഗവൺമെന്റിനില്ല. അത് സമ്മതിച്ചാൽ മതി, ഒരു ബന്ധവുമില്ല. ഇപ്പൊ സമ്മതിച്ചില്ല, ആ മുതൽ ഷാ വരെ ഒരുള്ള ഒരു ബന്ധവുമില്ല, എല്ലാം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നതാണെന്നോ. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞ് ഇനി റീലിടുമെന്ന് പറഞ്ഞു. റീലിടേണ്ടത് ഒരു അമ്പത് സ്ഥലത്തെങ്കിലും കേരളത്തിൽ വിള്ളൽ വീണിട്ടുണ്ട് ഹൈവേയിൽ. ആ വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം റീലിട്ടാൽ കുറെ കൂടെ മനോഹരമായിരിക്കും. റീല് നിർത്തണ്ട, റീല് നിർത്തരുത്. എവിടെയൊക്കെയാണ് വിള്ളൽ വീണിരിക്കുന്നത്? മുരിയാടും കുരിയാട് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ ഒരു അൻപതോളം സ്ഥലങ്ങളിൽ ഹൈവേയിൽ വിള്ളൽ വീണിട്ടുണ്ട്. അവിടെയൊക്കെ പോയി അദ്ദേഹം റീലെടുത്ത് ആ റീല് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണട്ടെ. ഇതെന്താ അറിയാമോ? നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയാണ്. യഥാർത്ഥത്തിൽ പാലാരിവട്ടം പാലത്തെക്കുറിച്ചൊരു റിപ്പോർട്ടാണ് വന്നത്, ഒരു അപാകതയുണ്ടെന്ന് അല്ലേ? പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് അതിന്റെ ടാറിങ് വരെ നടത്തിയത്. എന്നിട്ട് ആ അപാകത ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ പാലം ഇടിഞ്ഞൊന്നും വീണില്ല. അന്നത്തെ മന്ത്രിക്കെതിരെ വരെ വിജിലൻസ് കേസ് എടുത്ത സർക്കാരാണ്. മന്ത്രിയായിരുന്ന ആൾക്കെതിരെ വരെ വിജിലൻസ് എടുത്ത സർക്കാരാണ്. ഇതിപ്പോ കേന്ദ്രത്തിന്റെ ആരെ പറ്റി അന്വേഷിക്കണ്ട, ഒന്നും ചെയ്യണ്ട, വിള്ളൽ അടച്ചാൽ മതി, വിള്ളൽ ടാർ ചെയ്താൽ മതി. വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ, വലിയ വിള്ളൽ കാണാൻ പോവാണ്. അപ്പൊ ഇവര് വിഴിഞ്ഞത്ത് ഇവര് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി.
അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിനാണ്. രണ്ടാമത്, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇവരെടുക്കാൻ നോക്കി. അതിന് നാലാം വാർഷികത്തിൽ അതിന് വിള്ളൽ വീണു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. എം പിമാർ ഉൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിന്റെ ഈ ഈ റോഡിന്റെ കാര്യത്തിലും. അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വീണത്. അപ്പൊ റീല് അതിന്റെ ഈ പൊളിഞ്ഞ് താഴെ വീണതിന്റെ റീൽ.
ഈ റോഡൊക്കെ പൊളിഞ്ഞു. പക്ഷേ മന്ത്രി പറയുന്നത് യു ഡി എഫ് ഇതിന് തുരങ്കം വെക്കുകയാണ്, മാറ്റത്തിന് തുരങ്കം വെക്കുകയാന്നൊക്കെ മന്ത്രി ആരോപിച്ചു.
ഞങ്ങൾ ഏത് കാര്യത്തിലാണ്, ഞങ്ങൾ ഒറ്റ കാര്യത്തിലാണ് എതിരെ നിന്നിട്ടുള്ളത്, കെ-റെയിൽ. അത് കേരളത്തിനെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാടിൽ നിന്നല്ലോ ഞങ്ങൾ നിന്നല്ലോ. നിലപാടിൽ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നില്ലേ? ഊരി എറിഞ്ഞില്ലേ കുറ്റികൾ? അല്ലാതെ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ എതിരായി നിലപാടെടുത്ത്? രണ്ടായിരത്തി പത്തൊമ്പത് പൂർത്തിയാക്കേണ്ട വിഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാക്കിയിട്ട് അതിൽ ക്രെഡിറ്റ് എടുക്കുക. ഇത് ഇതിൽ എന്ത് അവകാശപ്പെടാനുള്ളത്? സർക്കാരിന്റെ എന്ത് കാര്യമാണ് സർക്കാരിന് അവകാശപ്പെടാനുള്ളത്?
ഉമ്മൻചാണ്ടി
നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കിയെന്ന് പറയുന്നത്. ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങുമ്പോ ഇപ്പൊ ഈ മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രി സമരം ചെയ്തുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബോംബാണെന്ന്. ഗെയിൽ പൈപ്പ് ലൈൻ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബോംബാണ്. പിന്നെ വീടുകളിൽ ഗ്യാസ് കൊടുക്കുന്നവർ, അത് കളമശ്ശേരിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. വീടുകളിൽ ഗ്യാസ് കൊടുക്കുന്ന, മറ്റേ കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി കളമശ്ശേരിയിൽ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാമോ? എത്ര പത്ത് കൊല്ലം മുമ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് കേരളത്തിൽ.
ഉമ്മൻചാണ്ടി സർക്കാർ ഒരു ഘട്ടത്തിൽ ആ, കേരളത്തിൽ ഈ ദേശീയപാത നാൽപ്പത്തഞ്ച് മീറ്ററിൽ വരില്ല എന്ന് പറഞ്ഞ് തോറ്റു പിന്മാറി. ഭൂമി ഏറ്റെടുക്കൽ എടുക്കൽ ഉൾപ്പെടെ പ്രതിസന്ധിയിലായപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു.
ഭൂമി ഏറ്റെടുക്കൽ, ആ കാര്യം പറഞ്ഞു, നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിൽ പ്രതിസന്ധിയിലായിരുന്നു. ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിരുന്നെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് യു പി എ ഗവൺമെന്റ് ഇത് പണിത് തന്നേനെ. എന്താണ് ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമായിരുന്നത്? തുച്ഛമായ വിലയാണ് ഭൂമിക്ക് ഉണ്ടായിരുന്നത്, തുച്ഛമായ വില. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഇരുപത്തി മൂവായിരം രൂപയാണ് ഒരു സെന്റിന് കൊടുത്തത്. പത്ത് സെന്റ് പോയാൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം. ഇൻകം ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി താഴെ. പത്ത് സെന്റ് പോണവന് ഒരു സെന്റ് കിട്ടില്ലായിരുന്നു. U P A government right to fair compensation act കൊണ്ടുവന്നു. ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, രണ്ടാമത് ഹൈവേ വന്നു. ആ ഹൈവേ വന്നതിന് ശേഷം അന്ന് ഇരുപത്തി മൂവായിരം കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ പത്ത് ലക്ഷം രൂപ കിട്ടിയത്. ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത് ഞങ്ങളുടെ സ്ഥലം എടുക്കണില്ലെന്ന് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് സ്ഥലം എടുക്കാൻ പറ്റുന്നത് ഇപ്പോ. അതാണ് മാറ്റം. ആ യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന right to fair compensation act ഇല്ലെങ്കിൽ ഇപ്പോഴും കേരളത്തിൽ സ്ഥലം എടുക്കാൻ പറ്റില്ല.
ഈ ഡി പി
ബി ജെ പിയും അടക്കം എല്ലാവരും ഒറ്റ കക്ഷിയായി നിന്നുകൊണ്ട് ഇതിനെതിരെ വലിയ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞതുകൊണ്ടല്ലേ ഇത് കേരളത്തിൽ യാഥാർത്ഥ്യമായത്?
ഏതിനെതിരെ പ്രതിഷേധം നടത്തിയിരിക്കുന്നു? ഏത് കാര്യത്തിനെതിരെ? ഹൈവേ വരുന്നതിനെതിരെ. ഹൈവേ വരുന്നതിനെതിരെ എവിടെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്? നിങ്ങൾ എന്താ ഈ പറയണത്? സി പി എം ഉണ്ടായിരുന്നു പണ്ട് പ്രതിഷേധത്തിൽ സ്ഥലം എടുക്കാൻ. ഞാനും സി ഞങ്ങളടക്കം കോൺഗ്രസും സി പി എമ്മും കൂടി ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട് എൻ്റെ പറവൂര്. കാരണം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഒരു സെന്റിന് സ്ഥലം എടുക്കാൻ വന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞു, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. Right to fair compensation act വന്നപ്പോൾ ഞാൻ സമരസമിതിക്കാരെ വിളിച്ചു പറഞ്ഞു, നല്ല പൈസ കിട്ടും, നല്ല പൈസ, നല്ല മാന്യമായത് കിട്ടും, ഇരട്ടി പൈസ കിട്ടും. വീടിന് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പണിത വീടാണെങ്കിലും ആ ഇപ്പോഴത്തെ വില കണക്കാക്കുകയും അതിന്റെ നൂറ് ശതമാനം സൊലേഷ്യം കിട്ടും. ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ സ്ഥലം ഏറ്റെടുത്തപ്പോ. അതിനുള്ള അന്തരീക്ഷം ഉണ്ടായത് right to fair compensation act ആണ്. അല്ലാതെ സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ സമരം നടത്തിയിട്ടുണ്ട് പണ്ട്.
ഈ ഒരു കേന്ദ്ര കേന്ദ്രമന്ത്രിയുടെ ഒരു ആരോപണം വന്നു, ഡി പി ആർ മാറ്റം വരുത്താനൊക്കെ ഇത് ഇടപെടലാണ്, ഗുരുതരമായ ആരോപണമല്ലേ അത്?
അത് അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയാവുമ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി പറഞ്ഞതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കണ്ടു, അത് അടിയന്തരമായി അന്വേഷിക്കണം. ഡി പി ആർ മാറ്റേണ്ട സാഹചര്യം എവിടെയാണ് ഉണ്ടായിരിക്കുന്നത്, ആരാണ് ഇടപെട്ടതെന്ന് നോക്കണം. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഒരാൾ ശ്രദ്ധിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര എൻ എച്ച് എ I ആയിട്ട് ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. റീലെടുക്കൽ മാത്രം ഉണ്ടായുള്ളൂ, കോർഡിനേഷൻ ഉണ്ടായില്ല. കോർഡിനേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞു, കേരളത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ പ്ലാനിംഗ് ബോർഡിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, സോയിലിന്റെ മണ്ണിന്റെ പരിശോധന കേരളത്തിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ മണ്ണിന്റെ ഘടന മാറുകയാണ്, മണ്ണിന്റെ ഘടന മാറുകയാണ്. രണ്ട് ലക്ഷത്തിലധികമുള്ള സോയിൽ ടെസ്റ്റുകളുടെ റിപ്പോർട്ട് നമ്മുടെ പ്ലാനിംഗ് ബോർഡിലുണ്ടായിരുന്നു. അപ്പോ ഇത് മണ്ണ് പരിശോധിക്കാതെ സോയിൽ ടെസ്റ്റ് നടത്താതെ ഈ സാധനം കെട്ടിവെക്കുകയാണ് പലയിടത്തും. മനസ്സിലായില്ലേ? പില്ലർ ഉണ്ടാക്കി വെക്കുക, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. മണ്ണ് പരിശോധന നടത്താതെ ചെയ്യാൻ പാടില്ല. മണ്ണെന്ന് വെച്ചാൽ കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ മണ്ണിന്റെ ഘടന മാറുക. ഇതൊക്കെ ഞങ്ങളാദ്യം പറഞ്ഞതാണ്.
മറ്റൊരു കാര്യം, ആർ എസ് എസ് സൈദ്ധാന്തികനായി കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ കൊണ്ടുവന്ന ഗവർണർ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഗവർണറെ കണക്കേണ്ടതായിട്ടുള്ള ഒരു നടപടി
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിച്ചു. ചെയ്യാൻ പാടില്ല. രാജ്ഭവൻ ഇത്തരം രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കാൻ പാടില്ല. സർക്കാർ പ്രതിഷേധിക്കുമെന്ന് ഞാൻ കരുതിയത്. ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു, ആ പ്രതിഷേധം ഗവർണറെ അറിയിക്കണം, മുഖ്യമന്ത്രി അറിയിക്കണം, മുഖ്യമന്ത്രി പോയി അറിയിക്കണം. ചെയ്തില്ലല്ലോ.
ഇപ്പോഴും ഗവർണറെ കണക്കിലെടുത്തില്ലെന്നാണ്.
ഏ ഇപ്പോഴും അതിന്റെ കൂടെയാണ്. ഇവരെല്ലാം ഒരുമിച്ച് ഒരേ വഞ്ചിയിൽ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണെന്നുള്ളതിന് വല്ല വ്യത്യാസമുണ്ടോ? ഞങ്ങൾ പറയുമ്പോഴല്ലേ പ്രശ്നം, ഞങ്ങൾ പറയുമ്പോഴല്ലേ സത്യമല്ല. ഒരു തോണിയിൽ യാത്ര ചെയ്യാണ് ഒരു ആർ എസ് എസ് നേതാവ്. നിങ്ങളൊരു മിലിറ്ററി എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, നിങ്ങളൊരു ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, എന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് സംസാരിച്ചോ, നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയ പ്രസംഗമാണ്.
രാജ്ഭവന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചു ഈ ആർ എസ് എസ് നേതാവ്. മുൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യയുടെ വളരെ മോശമായി സംസാരിച്ചു. എന്ത് അവകാശമാണ് രാജ്ഭവൻ അത്തരം രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വിട്ടുകൊടുക്കാൻ? അത് തികഞ്ഞ അനൗചിത്യമാണ്. അത് ഗവർണറെ ബോധ്യപ്പെടുത്തണം സംസ്ഥാന സർക്കാർ. ധൈര്യം ഉണ്ടാവില്ല ഇപ്പൊ, അതാണ് പ്രശ്നം.
ഈ റോഡിന്റെ വിഷയത്തിൽ മറ്റിടങ്ങളിൽ ഇപ്പം ഇടിഞ്ഞു വീഴാത്ത സ്ഥലങ്ങളിൽ മഴ കനക്കുമ്പോൾ ഒരു പക്ഷേ ആശങ്ക ജനങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു പരിശോധന നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞത് പരിശോധന നടത്തണമല്ലോ. ഇപ്പോ ഞാനും അയച്ചിട്ടുണ്ട് കത്ത്, ആർക്ക്? നിതിൻ ഗഡ്കരിക്ക്.